മാന്യപ്രേക്ഷകർക്ക് ലോകം പരിപാടിയിലേക്ക് സ്വാഗതം ഇവിടെ കേരളത്തിൽ നല്ലതുപോലെ ജോലി ചെയ്ത് കൂലിയും മേടിച്ച് കുടുംബങ്ങളെയൊക്കെ നല്ലതുപോലെ പോറ്റുന്ന ചെറുപ്പക്കാർ വീടും വിറ്റ് ഭാര്യയുടെ സ്വർണവും പണിയും വെച്ച് ഗൾഫിലൊക്കെ പോയി അലഞ്ഞ് തിരിഞ്ഞ് പണിയും ജോലിയും ഇല്ലാതൊക്കെ ഇറങ്ങി തിരിഞ്ഞ് നടന്നാൽ അവരെങ്ങനെങ്കിലും നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയുള്ള പരിപാടിയാണ് പ്രവാസി ലോകം എന്നുള്ള പരിപാടിയല്ലേ മള അതെ അതെ അങ്ങനത്തെ ഉദ്ദേശം തന്നെയല്ലേ നമുക്ക് വേറെ വേറെ ഒരു വേറെ ഉദ്ദേശം ഇല്ല അങ്ങനെയുള്ള നല്ല ഉദ്ദേശത്തുള്ള ഒരു പരിപാടിയാണ് അപ്പം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക എന്നുള്ളതാണ് ഇതിന്റെ ടൈറ്റിൽ ആയിട്ട് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നല്ലേ മള അതെ അതെ ആ അപ്പൊ എന്നാരങ്ങൾ വന്നിട്ടുണ്ടോ മള ുംരിക്കും പിന്നെ വെറുതെ അപ്പം പ്രവാസി ലോകം പരിപാടിയിൽ നിന്നെത്തിരിക്കുന്നൊരു ഇത് പ്രസവലോകം പരിപാടിയല്ലേ ഇതാണ് പ്രസവലോകം പ്രവാസി പ്രസവിച്ചതാണോ അല്ല എന്ത് പ്രസവലോകം അല്ലോകം

പോയിട്ട് പോയിട്ടാറുമാസേ എനിക്ക് ഗർഭം ആറുമാസം വയറ്റിലിണ്ടെന്നത്ര പിന്നെ കാര്യങ്ങളൊന്നും ആ കൊല്ലത്തില് വരാറുണ്ട് വർഷായി പോയിട്ടെന്ന് പറഞ്ഞു ഏഴ് കൊല്ലായി പോയിട്ട് ആയി മാസം എന്ത് എന്ത് കണക്കാത് മനസ്സിലാവില്ലല്ലോ പുള്ളി പോയിട്ട് ഏഴ് വർഷമായി ആ കൊല്ലത്തില് വരാറുണ്ട് നിങ്ങക്ക് ആറു മാസമായി അതിനകത്ത് ഇപ്പൊ കണക്കിന് മിസ്റ്റേക്ക് കണക്ക് മൊത്തം മിസ്റ്റേക്കാണല്ലോ ഇതെന്ത് കഴിയായി അല്ല ഞാൻ പറയട്ടെ പോയിട്ട് ഏഴു ഏഴു കൊല്ലം പുള്ളി കൊല്ലത്ത് വരാറുണ്ട് കൊല്ലത്തെ എന്റെ വീട്ടിലോട്ട് വരൂല പോയിട്ട് ഏഴ് വർഷം പുള്ളി കൊല്ലത്തെ ഒരു കെട്ടിയോളുണ്ട് ആ കെട്ടിയോ കൂടെ എടുത്ത് വരാറുണ്ട് അപ്പൊ കൊല്ലത്ത് കെട്ടിയോളെടുത്ത് വരാറുണ്ട് ആ ഞമ്മളിവിടെ വെറുതെ ഇങ്ങനെ ചിരിക്കണ്ട കരയണ്ട ഞാൻ കരഞ്ഞില്ലല്ലോ അല്ല ഞാൻ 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 ഉള്ള കാര്യം പറഞ്ഞതല്ലേ അതിപ്പോ കരഞ്ഞതല്ലല്ലോ പുള്ളിക്കാരൻ പോയിട്ട് പടച്ചോനെ ഞാൻ ചിരിച്ചില്ലെന്ന് കരയെ വിഷമിക്കണതല്ലേ ഇതെന്താണ് നിങ്ങക്കെല്ലാം തിരിഞ്ഞാണല്ലോ കേൾക്കണേ പടച്ചോനാണ് നേര് ഞമ്മളീ ടി വിൽ നിങ്ങളെ കാണുമ്പോ അള്ളാ

ആ കൊച്ചി രാജാവും പുള്ളിയും മൈ ഫ്രണ്ടും ബാക്കിൽ വീലുമായിട്ട് കഴിഞ്ഞ അത്രക്ക് ദോസ്തുക്കളായിരുന്നു ശരിക്കും എന്റെ കെട്ടിയോനും കൊച്ചി രാജാവും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയോ എന്താണ് മലബന്ധ ഞാൻ നിന്നോട് പല പ്രാവശ്യം പറയുന്നുണ്ട് ഇവർ ഇന്റർവ്യൂവിന് വരുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇന്റർവ്യൂ ചെയ്തിട്ട് നല്ല വൃത്തിയും പെരുപ്പുമുള്ള സംസാരം ഉണ്ടെങ്കിൽ മാത്രം അതെ അതെ ഞാൻ അതിന് വൃത്തിയില്ലാത്ത എന്ത് പറഞ്ഞു പിന്നെ അതെ ഈ മലബന്ധം എന്ന് പറഞ്ഞത് ഞാൻ നേരാ അതായത് നമ്മടെ കെട്ടിയോനും താമസ ഞാൻ ഞങ്ങളുമൊക്കെ താമസിച്ചിരുന്ന ഒരു മലയിലാ ആ മലയുടെ തൊട്ടപ്പുറത്തെ മലയിലാണ് ഈ രാജാവും നായാട്ടിന് വന്നോണ്ടിരുന്നത് അപ്പൊ അവിടെ വെച്ച് ഞമ്മടെ കെട്ടിയോനും രാജാവും തമ്മിൽ കണ്ട് ഒരു ഒരു മലബന്ധം അങ്ങനെയുള്ള മലബന്ധം ആ അതെ പേടിക്കണ്ട പറശോനെ ആ ടോ ഇങ്ങോട്ട് വിടരുത് നമ്മളെങ്കിലും അപ്പൊ ഈ കാണാത്തോനെ കണ്ടുപിടിച്ച് തരഞ്ഞ ആളല്ലേ ഞമ്മടെ കെട്ടിയോനെ കണ്ടുപിടിച്ച് തരണ്ട അങ്ങനെ വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല അതെ ഇപ്പൊ ഞമ്മക്ക് കണ്ടുപിടിച്ച് തരണ്ട വേറെ ഒരു നല്ല മനുഷ്യനാ നല്ല മനുഷ്യല്ലേ നിങ്ങളെ കുടുംബത്തിലുള്ള ആളല്ലേ അതെ എപ്പഴും പെണ്ണിന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പേര് അപ്പൊ എവിടെങ്കിലും കാണാതായ ആളുകളെയൊക്കെ നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാന്നുള്ള പരിപാടിയാണ് ഇത് മോളെ അപ്പൊ മനസ്സിനൊരു സന്തോഷല്ലേ അല്ലേ നിന്റെ കിട്ടിയത് അവര് ഒന്നില്ലല്ലോ അല്ലേ പ്രതീക്ഷിക്കുന്നു അപ്പൊ നമുക്കൊരു ഹാപ്പി അല്ലേ മനസ്സിനില്ലേ ഞാൻ ഇണ്ടല്ലോ നിന്റെ കൂടെ അല്ലേ അങ്ങനെ ഇതല്ലോ ഉണ്ടാവല്ലോ ഇന്നിപ്പം ആരും ഒന്നില്ലല്ലോ മോളെല്ലേ എന്താ ആള് വരാത്തത് മോളെ അറിയില്ല ആരെങ്കിലും വരുത്തട്ടോ പറയണ്ട ആരെങ്കിലും നമ്മൾ കറയണ്ടേ ആരെങ്കിലൊക്കെ അല്ല വരാനുള്ള ഏർപ്പാട് ചെയ്യട്ടാ ഏഹ് വരാനുള്ള ഏർപ്പാട് ചെയ്യാൻ വരല് തുടങ്ങി നടത്താൻ നടത്താന്ന് നമ്മള് നടത്താനുള്ള പറഞ്ഞാൽ പറഞ്ഞാല് എങ്ങനെങ്കിലും വരുമല്ലോ എപ്പോ സാഹചര്യങ്ങൾ അനുകൂലാണല്ലോ അല്ലേ വരാൻ തക്കണല്ലേ അതൊക്കെ ശരിയാണ് എപ്പോ വരും എന്നുള്ളൊരു സംഭവം ഞാനിപ്പോൾ കൊറേ ആയില്ലല്ലോ നമുക്കൊരു രണ്ടു മാസത്തിനുള്ളിൽ ഒരു വരാനുള്ള ഏർപ്പാട് ഇണ്ടാക്കാം രണ്ടു മാസത്തിനുള്ളിൽ രണ്ട് മാസം പോരാ ഒരു ഒരു പോരാമാസത്തിനുള്ളിൽ അങ്ങനെങ്കിലൊന്നും വരാനുള്ള പറ്റില്ല കത്തൊക്കണ്ടല്ലോ ഫോണൊക്കെ ചെയ്യണ്ടല്ലോ കഴിക്കുന്നുണ്ട് ഫോൺ വിളിക്കണ്ട് എല്ലാം ചെയ്യുന്നുണ്ട് ആ പിന്നെന്താണ് പിന്നെ എന്നാലും ഒരു ആക്സിഡന്റ് ഉള്ളി വരാനുള്ളത് എപ്പ വരണം എപ്പ വരണം ഞാനിപ്പ വരണം ഇങ്ങക്കറിയോ എന്റെ മോളെ വൈ ഇട്ടേച്ച് പോന്നിട്ട് പത്ത് കൊല്ലായി ഇത് വരെ ഇവൻ എന്റെ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല നോക്കിട്ട് കരേ ടേട്ട ഞാൻ പോയിട്ട് പെട്ടെന്ന് ഹലോ ഹലോ അതാണത് എന്റെ ഉറങ്ങേ ഞാൻ കുറച്ച് ഫയൽ നോക്കിട്ട് റെസ്റ്റ് എടുത്താൽ കുറച്ച് ഫയലുകൾ നോക്കി റെസ്റ്റ് എടുത്തതാണെന്ന് ഇതല്ല മറ്റേ എന്താ ഞാൻ വണ്ടീന്റെ മുകളിൽ വരുന്ന സമയത്ത് പോലീസ് ലിഫ്റ്റ് കൈയാണിച്ച് ഞാനും വിചാരിച്ചു ലിഫ്റ്റ് ചോദിച്ചു പോലീസ് എന്നോട് ഇറങ്ങാന്ന് എന്തിനെ ഞാനതിനെ എന്തിനു എന്നോട് ഇറങ്ങിന്ന് എടാന്നും കൂടെ എന്റെ അച്ഛമ്മെ ഇതുവരെ ഇടാന്ന് വിളിച്ചില്ല ഞാൻ അങ്ങോട്ടാളെ ഇറങ്ങടാ ോട് പറഞ്ഞു എന്ത് ഞാൻ എന്താ എന്താണ് ഞാനിച്ചെടുക്കേണ്ടതെന്ന് പോലീസുകാരും പറഞ്ഞ് മറ്റത് എടുക്കണ മറ്റേതോ ഞാൻ ഞാനിട്ട് എന്ത് മറ്റേത് ലൈസൻസ് എന്നിട്ടോ അമ്മ പറയല്ലേ ചെറുപ്പത്തിൽ ലൈസൻസ് ഇല്ലാത്ത പോക്കാൻ ലൈസൻസ് ഇല്ലാത്ത പോക്കാൻ ചെറുപ്പത്തിലേ ഇല്ലല്ലോ ഞാൻ പറഞ്ഞു നിൽക്കതില്ല സൈഡാ ഞാൻ ഞാനാരാ വീട് ഓരോ അടിക്ക് ഞാൻ അപ്പം തന്നെ സൈഡാ

ഇവിടെ ഇതിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അതായത് തന്റെ വണ്ടി കാർ ആണോ ബസ് ആണോ ലോറിയാണോ സ്കൂട്ടറാണോ എന്റെ വണ്ടി ഞാൻ കള്ളുടിച്ച് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു മരത്തിന് ഇടിച്ച ഫ്രണ്ട് ചളങ്ങിപ്പോയി ഞാൻ തന്നെ മാറ്റിയത് അങ്ങനെ ആയതാണല്ലേ അപ്പൊ കുറച്ച് ക്വസ്റ്റൻസ് ചോദിക്കാം താങ്കള് ഈ സ്കൂട്ടറിലെ പോയി ടൗണിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്റെ തൊട്ട ബാക്കില് ഒരു വേറെ സ്കൂട്ടർ ആയ ഓവർ ടൈക്ക് വേണ്ടി ശ്രമിക്കുന്നു അപ്പോൾ താങ്കൾ ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു എന്താണ് ആ സിഗ്നൽ ഓപ്പോസിറ്റ് ഒരു വേറെ അപ്പൊ അവനോട് നീ ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു തനിക്ക് കട്ട് ചെയ്യണം അവനോട് ഇങ്ങനെ ഒരു സിഗ്നൽ ഒരുപാട് അഞ്ചു രൂപ തരാം അപ്പൊ ഇതോ പിന്നെ മതി എന്താണ് മൊബൈലില് വൈബ്രേഷൻ വെച്ചിട്ട് ഹലോ എടാ കോയപോനെ ഈ ചിരിക്കരുത് ചിരിക്കരുത് ഞാൻ ഒരു കാര്യം പറഞ്ഞ ചിരിക്കരുത് കേട്ടാ എന്ന പോലീസ് ആടെ ചങ്ങ നമ്മളെ നാലങ്ങയറ്റിന്റെ അവിടെയുള്ള മറ്റേ തമ്പുരു സഞ്ചരിട്ടമായിട്ടുള്ള പയറുള്ള ചങ്ങായില്ലേ ആ ഇന്ന് പിടിച്ചി ആടെ മുമ്പിലും ബാക്കിലും ഒക്കെ വെള്ളമുള്ള ചങ്ങായി അറവാണ് ആ ആ ഓൺ തന്നെ ഓന് തന്നെ പിടിച്ചത് എനിക്ക് മറ്റേ ഇല്ലാൻ പോലെ എനിക്കില്ലാത്ത സാധനത്തിന്റെ പേര് എന്തിനു ഞാൻ അതന്നെ അച്ഛന്ന് അപ്പൊ ഇവിടെ വന്നപ്പോ അതിന്റെ കൊടുക്കുന്ന ആളുണ്ട് ഇവിടെ അപ്പൊ അയാൾ എടുത്താണ് നമ്മളവിടെ ആർക്കൊക്കെ ഇല്ല അവിടെ ആർക്കും ഇല്ല പറയ സാധനംസ് മുപ്പതാക്കും ഇല്ലത് വേണ്ട ആരും വര ആരും ഇങ്ങോട്ട് വരണ്ട ഞാൻ തന്നെ അങ്ങോട്ട് വരുമ്പോ കൊണ്ടുവരാം കേട്ടാ നമ്മളെ ഇവിടെ ടുത്ത് സാധനുണ്ട് ഞാൻ വരുമ്പോൾ കൊണ്ടുവരാം കേട്ടാ മുപ്പതും ഒന്നും മുപ്പത്തൊന്നും ഇനി കുറഞ്ഞോണ്ട് നാപ്പതെണ്ണം പറയാം ഒരു നാപ്പത് ലൈസൻസ് സമയമില്ല തന്നോട് പച്ച മലയാളത്തിൽ പറഞ്ഞു ഇവിടെ റേഷൻ കാര്യം കൊടുക്കുന്ന ലൈസൻസ് കൊടുക്കുന്ന കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ട് ഒന്ന് കേൾക്കൂ താങ്കൾ താങ്കളുടെ സ്കൂട്ടറുമായി അതായത് തൃശ്ശൂർ പൂരത്തിന് പോവുക താൻ സ്കൂട്ടറിൽ പോയി കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ തൃശൂർ പൂരത്തിനിടക്ക് ഒരന മതം ഇളകി താങ്കളുടെ സ്കൂട്ടറിന്റെ വഴിയാന ഓടി വരിക അപ്പോ താൻ എന്ത് ചെയ്യും അവിടെ തൃശ്ശൂർ പുറത്തിന് ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ വേറെ ആരും പോയില്ലാണെ ആന എന്റെ ബാഗിൽ മതം പൊട്ടി വരുന്നു ഞാൻ സ്കൂട്ടർ വഴി പോകുന്നു വലത്തോട്ടുള്ള ഇന്ത്യക്കാരനെടുത്തിട്ട് ഇടത്തോട്ട് വലച്ചിട്ട് ആനയെ പറ്റിട്ടാണ് എന്താ പറഞ്ഞു ഈ ആരാ പഠിപ്പിക്കുന്നത് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോണ താങ്കൾ ഒരു ഫിയറ്റ് കാറിൽ സഞ്ചരിച്ച സങ്കല്പാണ് പോകാനുള്ള യോഗ്യത എങ്കിലും ഹുണ്ടായെങ്കിലും താങ്കൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാർ ഇങ്ങനെ ഒരു സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ റെയിൽവേ ക്രോസിന്റെ അവിടെ എത്തിയപ്പോൾ താങ്കളുടെ കാർ ഓഫ് ആയി പോയി അതായത് ഏഴ് മണിക്ക് കറക്റ്റ് ടൈമിന് മംഗള എക്സ്പ്രസ് വരും അപ്പോ താങ്കളുടെ വണ്ടി ഇവിടെ മിനിറ്റ് ഉള്ള സമയത്ത് ഓഫ് ആയി കിടക്കാം അപ്പോ താങ്കൾ എന്ത് ചെയ്യും ഞാൻ ദിവസം കഴിഞ്ഞിട്ട് വണ്ടി എടുത്തുണ്ടോ നാലു ദിവസം രണ്ട് മിനിറ്റോടുള്ള ട്രെയിൻ വരാൻ ഇന്ത്യൻ റെയിൽവേന്റെ ട്രെയിൻ ഏതൊക്കെ പറഞ്ഞ സമയത്ത് എന്തോ താങ്കളോട് അവസാനമായിട്ട് വേറൊരു ചോദിക്കാം അതായത് ഇത് സങ്കല്പാണ് താങ്കൾ ഈ ഹുണ്ടായി കാറിൽ അതായത് വയനാട് സ്വരം ഇറങ്ങി കൊണ്ടിരിക്കുക അല്ലാടി സ്വരം ഞാൻ പറഞ്ഞല്ലോ സങ്കല്പാണ് പറഞ്ഞല്ലോ അപ്പൊ താങ്കൾ വയനാട് സ്വരം ഇറങ്ങി കൊണ്ടിരിക്കുമ്പോ രണ്ട് സൈഡും അപാരമായ കിടങ്ങുണ്ട് ഞാൻ ഞാൻ പറഞ്ഞല്ലോ സങ്കല്പ രണ്ട് സൈഡും കിടങ്ങുണ്ടാവും രണ്ട് സൈഡും കിടങ്ങാണ് താങ്കൾ ഇങ്ങനെ കാറായിട്ട് ഹുണ്ടായി താങ്കളുടെ ഹുണ്ടായി കാറായിട്ട് ഇങ്ങനെ വരികയാണ് ഒരു നൂറ് നൂറ്റിപത്ത് സ്പീഡില് അറുപത് സ്പീഡിൽ പോയാതല്ല നൂറ് നൂറ്റിപത്തിൽ കുറയില്ല സ്പീഡ് നൂറ്റിപത്ത് നൂറ്റിപത്ത് സ്പീഡിൽ നിങ്ങൾ നൂറ്റിപ്പത്ത് സ്പീഡിൽ താങ്കൾ കുതിച്ചിങ്ങനെ വരികയാണ് രണ്ട് സൈഡും കിടക്കാണ് രക്ഷയും നേടാനുള്ള സ്ഥലം താങ്കൾ ഇങ്ങനെ ഒമ്പതാം വളരെ താങ്കളുടെ കാറിന്റെ ബ്രേക്ക് പൊട്ടി അത് എത്ര പെട്ടെന്ന് മനസ്സിലായി അപ്പൊ ഞാൻ എന്താ ചെയ്യാന്നായിരിക്കും അത് നിങ്ങൾ എന്ത് ചെയ്യും ഞാൻ പറഞ്ഞു നല്ല ഞാൻ ഒമ്പതാം ഒമ്പതാംകളം താങ്കളുടെ കാറിന്റെ ബ്രേക്ക് പോയി രണ്ട് സൈഡും കിടക്കാണ്ട് താങ്കൾ എന്ത് ചെയ്യും ആ കിട്ടി കിട്ടി ഞാൻ ഇങ്ങനെ വയനാട് ചോരം ഇറങ്ങിക്കൊണ്ടു വരുന്ന സമയത്ത് രണ്ട് സ്പീഡിൽ വരുന്നു